ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഗോൾഡ് മെറ്റീരിയൽസ് ആണ്. ഹർഷിത സഹേലിയുടെ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ Harshitha Saheli എന്ന് പറയുന്ന ബ്രാൻഡ് എല്ലാവർക്കും അറിയാവുന്ന ബ്രാൻഡ് തന്നെയാണ്. ഹർഷിത മെറ്റീരിയൽ, ഹർഷിത ബ്രാൻഡിൻ്റെ സഹേലിയുടെ ഐറ്റമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇതിനകത്തെന്ന് പറയുന്നത് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റുകളാണ് വരാറുള്ളത് കൂടുതലായിട്ടും. നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് മുതൽ നമ്മുടെ അടുത്തുള്ള ബ്രാൻഡാണ്. എപ്പോഴും എപ്പോഴും കിട്ടാറില്ല. കിട്ടുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് സെലക്ട് ചെയ്ത് നമ്മൾ എടുക്കാറുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള മെറ്റീരിയലുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗോൾഡ് മെറ്റീരിയലിൻ്റെ അകത്ത് നമ്മൾ രണ്ട് മൂന്ന് റേറ്റിൻ്റെ ചെയ്യുന്നുണ്ട് കേട്ടോ. നൂറ്റി അമ്പത്തേഴിൻ്റെയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ പരിധാൻ ഗോൾഡ് ആ ഒരു രീതിയിൽ ആ ഒരു റേഞ്ചിൽ തന്നെയുള്ള മെറ്റീരിയലാണ് ഈ ഒരു മെറ്റീരിയലും വരുന്നത്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയൽസാണ് എല്ലാം തന്നെ. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണാം. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. കളേഴ്സ് കൂടുതലാണ് ഈ ഒരു ഗോൾഡ് മെറ്റീരിയൽസിൽ വരുന്നത്. അതായത് ഇതിലെ എണ്ണം ഒരു ബണ്ടിലിൽ വരുന്നത് കളേഴ്സ് കൂടുതലായിരിക്കും, അപ്പോൾ എണ്ണം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ കൂടുതൽ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ എപ്പോഴും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്യുന്നവർക്ക് മാത്രമാണ് കിട്ടുന്നത്. ചില ചില കളേഴ്സ് പെട്ടെന്ന് അങ്ങ് സോൾഡ് ഔട്ട് ആയി പോവും, വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവർ അയക്കുമ്പോഴത്തേക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ട് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് ബാക്കി അഡ്രസ്സും കൊറിയറിലാണോ പോസ്റ്റിലാണോ എന്നും കൂടെ പെട്ടെന്ന് തന്നെ അയച്ചതിന് ശേഷം ഇവിടുന്ന് ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോൾ പേയ്മെൻറ്റും കൂടെ പെട്ടെന്ന് ചെയ്താലാണ് കൺഫേം ചെയ്യുന്നത്. ഈ ഒരു ഐറ്റംസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരുപാട് നേരം ഹോൾഡ് ചെയ്ത് ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പൊന്നും കിട്ടില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡേഴ്സ് കൺഫേം ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം ബൾക്കായിട്ട് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യും. അപ്പോൾ തന്നെ പീസുകൾ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഡീറ്റെയിൽസ്. പിന്നെ വരുന്നത് മെയിനായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. മെസ്സേജ് അയച്ച ആ സെക്കൻഡിൽ തന്നെ ആ അയക്കുന്ന ഒരാളുടെ ഓർഡർ എടുക്കുക അങ്ങനെയല്ല ചെയ്യുന്നത്. ആദ്യം അയച്ചേക്കുന്നവർ നിങ്ങൾ ഒരാൾ മെസ്സേജ് അയക്കുമ്പോൾ അതിന് മുമ്പ് അയച്ച കുറേ പേര് മെസ്സേജ് അയച്ചിട്ട് വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ മെസ്സേജ് എടുത്ത് അവരുടെ ബില്ല് സെൻഡ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് അടുത്തടുത്ത ഓർഡേഴ്സ് എടുക്കുന്നത്. ഓർഡറായിട്ട് വന്നതല്ലാതെ കാറ്റലോഗ് ചോദിച്ചുകൊണ്ടും അല്ലാണ്ട് ഡൗട്ട്സൊക്കെ ചോദിച്ചുള്ള മെസ്സേജുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആദ്യം ആദ്യം വന്നേക്കുന്ന മെസ്സേജുകളാണ് ആദ്യം ഓപ്പൺ ചെയ്ത് ചെയ്ത് തീർക്കുക കേട്ടോ. അപ്പോൾ അതനുസരിച്ച് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരുപാട് ഒന്നും വെയിറ്റ് ചെയ്യിപ്പിക്കാറില്ല. ഒരു കുറച്ച് സമയമെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽ എടുത്തിട്ട് ബില്ല് സെൻഡ് ചെയ്ത് തരുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഡീറ്റെയിൽസ് ഇതിനകത്ത് പറയുന്നതും കൂടെ കേട്ടു പോകാം കേട്ടോ. ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് സെൻറ്ററിലാണ് പ്രിൻറ്റ് വരുന്നത്. ഇതിൽ സെൻറ്ററിൽ പ്രിൻറ്റും രണ്ട് സൈഡിൽ പ്ലെയിനുമായിട്ട് വരുന്ന ഡിസൈനും സെൻറ്റർ പ്ലെയിനും രണ്ട് സൈഡിലും ഡിസൈൻ പ്രിൻറ്റുകളുമായിട്ട് വരുന്ന മെറ്റീരിയൽസും ഉണ്ട് കേട്ടോ. രണ്ട് ടൈപ്പ് ഡിസൈനുണ്ട്. അല്ലാണ്ട് ഫുള്ള് ഫുള്ളായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഗ്യാപ്പ് വിട്ട് വരുന്ന ഡിസൈൻസും ഉണ്ട്. അപ്പോൾ നിങ്ങളത് വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. കളേഴ്സും ഉണ്ട്. കുറേ ഡിസൈൻസ് ഉള്ളത് കൊണ്ട് നമ്മൾ ഇച്ചിരി ഫാസ്റ്റായിട്ട് വിട്ടേക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇതിപ്പോൾ ഒന്നിച്ചിങ്ങനെ വയ്ക്കുമ്പം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്തിട്ട് വിട്ടാലും മതി കേട്ടോ. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഓൾറെഡി എല്ലാ വീഡിയോസിലും പറഞ്ഞു പോകുന്നതൊക്കെ തന്നെയാണ്. എന്നാലും ഇത് ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവുമല്ലോ, ഈ ഒരു വീ അതായത് നമ്മുടെ മെറ്റീരിയൽസിൻ്റെയും നമ്മളെ ചാനലിലെ വീഡിയോസ് ഫസ്റ്റായിട്ട് കാണുന്നവർക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽസ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതാ ഇതുപോലെയാണ് പ്രിൻറ്റ് വരുന്നത്. ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ടല്ലോ, അതുപോലെയാണ് പ്രിൻറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാ കളേഴ്സും നല്ല ഇങ്ങനത്തെ കളർ കോമ്പിനേഷനിൽ വരുന്നത്. ഫാസ്റ്റ് മൂവിങ് ആണ് കേട്ടോ ഇതിലെ കളേഴ്സ് എല്ലാം തന്നെ. അപ്പോൾ വേണ്ടവരെല്ലാം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പിന്നെ അതുപോലെ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് മിനിമം പത്ത് പീസാണ്. ഹോൾസെയിൽ പ്രൈസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. പത്തിന് മേളിലോട്ട് എടുക്കുമ്പോൾ ഉള്ള റേറ്റാണ്. പത്തിൽ താഴെ എടുക്കുമ്പോൾ ഇതിലുള്ള റേറ്റിനെക്കാട്ടും പത്ത് രൂപ കൂടുതലാണ് റീറ്റെയിൽ പ്രൈസ്. പിന്നെ ഇത് കൂടാതെ നമ്മുടെ കയ്യിലുള്ള കാറ്റലോഗിലുള്ള കളക്ഷൻസിൽ നിന്നും കൂടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ കാറ്റലോഗിലുള്ള കളക്ഷൻസിൽ നിന്നും ഇതിൽ നിന്നും എല്ലാം മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. പിന്നെ വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവർ കാറ്റലോഗ് തന്നെ നോക്കിയിട്ട് സെലക്ട് ചെയ്ത് അയച്ചാൽ മതി. കാരണം വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവർ ഇതിനകത്തെ വീഡിയോയിലെ പല കളേഴ്സും ചിലപ്പം കാറ്റലോഗിൽ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും. വീഡിയോ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കാറ്റലോഗിൽ തീരുന്ന കളേഴ്സ് ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് പോകും. അപ്പോൾ അതും കൂടെ നോക്കിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ റിപ്ലൈ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോൾ റിപ്ലൈ ഇടാത്ത ഓർഡേഴ്സ് പെട്ടെന്ന് തന്നെ ക്യാൻസലായി പോകുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ റിപ്ലൈ തരാതിരിക്കുകയോ അല്ലെങ്കിൽ എന്താ വേറെ ആരെങ്കിലും പേയ്മെൻറ്റ് ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിലും അത് നമ്മളോട് കറക്റ്റായിട്ട് പറയുക. ഇപ്പം നമ്മളൊന്നും പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കറിയാനേ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് റിപ്ലൈയും പേയ്മെൻറ്റും ഒക്കെ പെട്ടെന്ന് തന്നെ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ കാറ്റലോഗിനകത്തുനിന്നും സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിലാണെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ ഡീറ്റെയിൽസ് നിങ്ങൾ സെൻഡ് ചെയ്യണം. അതായത് കൊറിയറിലാണോ പോസ്റ്റലിലാണോ അഡ്രസ്സും ഇത് കിട്ടിയതിന് ശേഷമാണോ മെറ്റീരിയൽ എടുത്തിട്ട് ബില്ല് അയക്കുന്നത്. ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ ഡീറ്റെയിൽസും കൂടെ ഉണ്ടെങ്കിലേ അറിയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ റേറ്റ് എത്രയാണെന്ന് മാത്രം അയച്ചിട്ട് ഫോട്ടോസ് അയച്ചു കഴിഞ്ഞാൽ മെറ്റീരിയലിൻ്റെ റേറ്റ് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്ത് പറയണമെങ്കിൽ സ്ഥലം എവിടെയാണെന്നും അഡ്രസ്സും കിട്ടണം. അതുപോലെ തന്നെ ഏതിലാണ് അയക്കേണ്ടതെന്നും കൂടെ അറിഞ്ഞെങ്കിലാണ് കേട്ടോ അയക്കാൻ വേണ്ടി പറ്റുന്നത്. അതുകൊണ്ടാണ് മെയിനായിട്ട് നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്. പിന്നെ അത് തന്നെയല്ല, അഡ്രസ്സ് എന്തായാലും വേണം. പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ നിന്ന് അഡ്രസ്സ് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കൊറിയർ അയക്കാൻ സമയമാകുമ്പോഴത്തേക്കും അവിടെ ഓൺലൈൻ ഇല്ല എന്നുണ്ടെങ്കിലൊക്കെ നമുക്കത് അഡ്രസ്സൊക്കെ എഴുതി റെഡിയാക്കി ബില്ലൊക്കെ എഴുതി വെക്കേണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഓൾറെഡി ആ ഡിസൈൻ സെൻഡ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ കിട്ടുവാണെങ്കിൽ നമുക്ക് പിന്നീട് ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അതും കൂടെ ഒന്ന് മനസ്സിലാക്കുക. കുറേ ആൾക്കാർ അഡ്രസ്സ് ചോദിച്ചാലും അഡ്രസ്സ് തരത്തില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാനിത് ഇത്ര ഇതായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ മെസ്സേജ് അയക്കേണ്ട സമയം ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. നമ്മളിവിടെ റിപ്ലൈ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബിസിനസ് ടൈമിലാണ് കേട്ടോ നമ്മൾ ഓർഡർ എടുക്കുന്നതും റിപ്ലൈ ചെയ്യുന്നതും ഒക്കെ. ഇപ്പോൾ രാവിലെ ഒരു പത്ത് മണി മുതലാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പത്ത് മണി മുതൽ ഏഴ് മണി, രാത്രി ഏഴ് മണി വരെ ഞങ്ങൾ ഓർഡർ എടുക്കുന്നുണ്ട്. അതിന് ശേഷം വരുന്ന ഓർഡേഴ്സും മെസ്സേജുകളും ഒക്കെ, രാത്രിക്ക് ശേഷം വരുന്ന എല്ലാ ഓർഡേഴ്സും മെസ്സേജുകളും എല്ലാം രാവിലെ പിറ്റേ ദിവസം പത്ത് മണി മുതലാണ് നമ്മൾ ഓർഡർ എടുക്കാൻ തുടങ്ങുന്നത്. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് അതിന് ശേഷം വേണം പാക്കിങ് ചെയ്യാനും address, G S T bill എഴുതാനും അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ചെയ്യാണ്ട് നമ്മളെ വീട്ടിലെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ചില ആൾക്കാർ രാത്രിയിൽ മാത്രം മെസ്സേജ് അയക്കുന്നവരുണ്ട്. അപ്പം തന്നെ ബില്ല് കിട്ടണം, പതിനൊന്ന് മണിക്ക് ഇപ്പം തന്നെ ഇതെടുത്ത് വെച്ചിട്ട് ബില്ല് താന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവരൊന്ന് ജസ്റ്റ് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ പകൽ ഫുള്ളും നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിറ്റേ ദിവസം കൊറിയർ അയക്കണമെങ്കിൽ ഇതിൻ്റെ ബാക്കിയുള്ള പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചെങ്കിലാണ് പിറ്റേ ദിവസം അയക്കാൻ പറ്റുക. അപ്പോഴും നമ്മൾ ഓർഡർ എടുത്തുകൊണ്ട് നിന്നാൽ നമുക്ക് ഇതൊന്നും നടക്കില്ല. പിന്നെ രാവിലെ ആണെങ്കിലും സ്കൂളിൽ വിടുന്ന മക്കളെ സ്കൂളിൽ വിടുന്ന തിരക്കും കാര്യങ്ങളും എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ ഞങ്ങൾക്കും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പത്ത് മണി ആകുമ്പോഴേ ഇതെല്ലാ പണികളൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് നമുക്ക് ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിൽ വീട്ടമ്മമാരായിട്ടുള്ള ആൾക്കാർ ബിസിനസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബിസിനസ് മാത്രമല്ലല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ പറ ഇത് പറയുന്നതിൻ്റെ കാരണം കാരണം ഉള്ളതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് മനസ്സിലാക്കുക. ഈ ഒരു സമയത്തിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ബില്ല് സെൻഡ് ചെയ്യുക. നിങ്ങൾ മാക്സിമം പകൽ തന്നെ മെസ്സേജ് അയക്കാൻ വേണ്ടി നോക്കുക. രാത്രി അയച്ച മെസ്സേജുകൾ നമ്മൾ രാവിലെ ക്ലിയർ ചെയ്ത് ഓർഡേഴ്സ് അയക്കും, ബില്ല് അയക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ അയക്കാതെ ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ ടൈം വരുന്നത് കേട്ടോ. അപ്പോൾ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇനിയും ഒരുപാട് അടിപൊളി കളക്ഷൻസ് നമ്മൾ കൊണ്ടുവരും. കണ്ടിന്യൂസ് ആയിട്ട് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks പറയാനും സപ്പോർട്ട് ചെയ്യുന്നതിനും ഒക്കെ. പിന്നെ ഇത് കൂടാതെയുള്ള നമ്മുടെ കളക്ഷൻസ് നിങ്ങൾ കാറ്റലോഗ് നോക്കുക കേട്ടോ. മൂന്ന് ഇരുപതിൻ്റെതും രണ്ട് തൊണ്ണൂറിൻ്റെ ആൽഫൈൻ നൈറ്റി മെറ്റീരിയൽസും പിന്നെ നൂറ്റി മുപ്പത്തഞ്ച് മുതലാണ് ലോ റേറ്റ് മെറ്റീരിയൽസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നൂറ്റി മുപ്പത്തഞ്ച് രൂപ മുതൽ ഉള്ള മെറ്റീരിയൽസ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം ഏതിൽ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. മാക്സിമം നമ്മൾ ഒരു ഒന്നരാടൻ ഒന്നരാടൻ ദിവസങ്ങളിൽ നമ്മൾ മെറ്റീരിയൽസ് പുതിയ കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാറ്റലോഗ് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. നമ്മുടെ രണ്ട് ചാനൽസ് ഉണ്ട്. രണ്ട് ചാനൽസിലാണ് മാറി മാറി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. രണ്ട് ചാനൽസും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വേണം വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.